പ്രാപ്പൊയിൽ ശ്രീനാരായണ ഗുരുദേവ മന്ദിരം പ്രതിഷ്ഠാ ഉത്സവത്തിന് തുടക്കമായി. ചടങ്ങുകൾക്ക് വിജയൻ ശാന്തി നേതൃത്വം നൽകി. ഉത്സവത്തിന് മുന്നോടിയായുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. മുളപ്രയിൽ നിന്ന് തുടങ്ങിയ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. 11-ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ശാഖാംഗങ്ങളുടെ മക്കളെയും ദേശീയ, സംസ്ഥാന കലാകായിക മത്സര വിജയികളെയും സംസ്ഥാന അവാർഡുകൾ നേടിയ അധ്യാപികമാരായ ലതാഭായ്, നിഷാകുമാരി എന്നിവരെയും അനുമോദിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം. വൈകിട്ട് 5:30-ന് നട തുറക്കൽ. 6-ന് ദീപാരാധന. 6:30-ന് പ്രാപ്പൊയിൽ വനിതാ സംഘത്തിന്റെ ഗുരുവന്ദനം. രാത്രി 7:30-ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ. 9:30-ന് ട്രാക്ക് ഗാനമേള. നാളെ രാവിലെ 5-ന് നട തുറക്കൽ. 5:30-ന് ഗണപതി ഹോമം. 6 മുതൽ വിവിധ പൂജകൾ. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം. വൈകിട്ട് 5:30-ന് നട തുറക്കൽ. 6-ന് ദീപാരാധന. 6:30-ന് ഗുരുവന്ദനം. രാത്രി 8-ന് നാടകം.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.